ഉൽപ്പത്തി 15-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. നിന്റെ സന്തതി ഇങ്ങനെയാകും എന്ന് അവനോട് കൽപ്പിച്ചു. അബ്രഹാമിനെ വിളിച്ചിറക്കി കൊണ്ടുവരുന്ന യാത്രാമധ്യേ ദൈവത്തിൻ്റെ ഇടപെടൽ, പ്രത്യക്ഷതയൊക്കെ താൻ അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയാണ്. ഇന്ന് പതിവിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്ന ഒരു തലത്തിലേക്ക് ദൈവം അബ്രഹാമിനെ കൊണ്ടുവച്ചെന്നു. തനിക്ക് അവിശ്വസനീയവും അസാധ്യവുമായിരിക്കുന്ന ഒരു കാര്യത്തെ ദൈവം അവന് കാണിച്ചു കൊടുക്കുകയാണ്. അബ്രഹാമിൻ്റെ കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് ആകാശത്തിലേക്ക് നോക്കുവാൻ പറയുന്നു. ആകാശത്തിലേക്ക് നോക്കുവാൻ പറഞ്ഞിട്ട് നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിക്കുന്നു. നിന്റെ സന്തതി നക്ഷത്രങ്ങളെപ്പോലെയാകും, എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തത്ര ആകാശമണ്ഡലങ്ങളിൽ നക്ഷത്രങ്ങളെ അണിയിച്ചൊരുക്കിയവൻ. ഒരുപക്ഷെ അബ്രഹാമിന് നക്ഷത്രങ്ങളെ ഒരു പരിധിവരെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയുമായിരിക്കും. പക്ഷേ വീണ്ടും നക്ഷത്രങ്ങളുടെ സംഖ്യ നീണ്ടുകിടക്കുകയാണ്. ഒരു പരിധിവരെ അബ്രഹാമിന് എണ്ണുവാൻ കഴിയുമെങ്കിലും പരിധിയില്ലാത്തവനിൽ അബ്രഹാമിനെ വിശ്വസിക്കുവാൻ കഴിയും. നമ്മുടെയൊക്കെ പരിമിതികൾ നമ്മുടെ അറിവിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ നമ്മളെ വിളിച്ചിറക്കിയവനോട് നമുക്ക് പ്രത്യുത്തരം പറയുവാൻ എന്താണ് കഴിയുന്നത്? അതിനെനിക്ക് കഴിയത്തില്ല. പക്ഷേ എനിക്കൊരു കാര്യം ചെയ്യാൻ കഴിയും. എന്നോട് പറഞ്ഞവനെ, എന്നോടാരാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ, ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുമെങ്കിൽ നിശ്ചയമായും അവിടെയാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്നത്. ലോകത്തിൻ്റെ സകല അറിവും പ്രാപിക്കുവാൻ നമുക്ക് കഴിയത്തില്ല. വിദ്യാഭ്യാസം കൊണ്ട് കഴിയത്തില്ല, ധനം കൊണ്ടും നേടുവാൻ കഴിയത്തില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് ചെയ്യുവാൻ കഴിയും. നമ്മളോട് പറഞ്ഞവനിൽ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുമെങ്കിൽ നിശ്ചയമായി ആ വാഗ്ദത്തം പ്രാപിക്കുവാൻ കഴിയും. 147-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യത്തിൽ അവൻ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുന്നു, അവയ്ക്കൊക്കെയും പേർ വിളിക്കുന്നു. എണ്ണം നോക്കുന്നവനും അവയ്ക്കൊക്കെയും പേരിട്ടിരിക്കുന്നവനുമായ സർവശക്തനായിരിക്കുന്ന ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം.
അവിടെയാണ് വിശ്വാസത്തിന്റെ പരിധിയില്ലാത്ത അളവിലേക്ക് ദൈവത്താൽ നാം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു അവൻ എന്റെ ഉപനിധി. God bless you.